ഇരുന്നൂറ്റമ്പത് കോടി പിടിക്കാൻ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇരുന്നൂറ്റമ്പത് കോടി പിടിക്കാൻ മഞ്ഞുമ്മൽ ബോയ്സ് തെലുങ്ക് പതിപ്പ് കൂടി റിലീസ് പ്രഖ്യാപിച്ചു. മഞ്ഞുമ്മൽ ബോയ്സ് വിജയകരമായി പ്രദർശനം തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ ചിത്രം തിയേറ്ററുകളിലുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരുക്കിയ സർവൈവൽ ത്രില്ലറായിട്ട് കൂടി ചിത്രത്തിന് ഗംഭീര റെസ്പോൺസാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭ്യമായത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പ്രദർശനം ആരംഭിച്ച ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്ന ആദ്യ മലയാള ചിത്രമെന്ന ഖ്യാതി ഇതിനോടകം തന്നെ നേടിക്കഴിഞ്ഞു. വെറും മുപ്പത്തി ആറ് ദിവസങ്ങൾ പിന്നിട്ട് പ്രദർശനം തുടരുന്ന ഈ സിനിമ തമിഴ്നാട്ടിലും മറ്റും വൻ വിജയമായ വാർത്തയാണ് കാണുന്നത്. തമിഴ്നാട്ടിൽ വൻ വിജയം തന്നെ പറയേണ്ടിയിരിക്കുന്നു. അമ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ അവിടെ നിന്ന് മാത്രം നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചിരിക്കുകയാണ്. തെലുങ്ക് നാട്ടിലേക്ക് കൂടി ചിത്രത്തിന്റെ റിലീസ് ഇപ്പോൾ എത്തുകയാണ്. മഞ്ഞുമ്മൽ പിള്ളേർ അങ്ങനെ തെലുങ്ക് നാടുകളിൽ അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ എത്തുന്നു. തിയേറ്ററുകളിലേക്ക് തെലുങ്ക് പതിപ്പ് വരും ദിവസങ്ങളിൽ തന്നെ എത്തുമെന്നാണ് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏപ്രിൽ ആറിനാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ തെലുങ്ക് പതിപ്പ് പ്രദർശനം എത്തുക പ്രദർശനത്തിന് എത്തുക എന്നുള്ള വാർത്തകളാണ് വരുന്നത്. Mythri movie makers, Prime Show entertainment, Sukumar writings എന്നിവർ ചേർന്നാണ് തെലുങ്ക് വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. പ്രേമലുവിന്റെ തെലുങ്ക് പതിപ്പ് തിയേറ്ററുകളിൽ വിജയം നേടിയിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇത് മലയാള സിനിമയുടെ നല്ല കാലം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഭ്രമയുഗവും പ്രേമലുവും ഇതാ ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സും തെലുങ്കിലും തമിഴിലും കർണാടകയിലുമൊക്കെ തന്നെ വലിയ വിജയം തന്നെ നേടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മൊഴിമാറ്റം എന്നതിനുപരി യഥാർത്ഥ ഭാഷയിൽ തന്നെ അവിടങ്ങളിലൊക്കെ വലിയ തരംഗം സൃഷ്ടിക്കാൻ ഈ സിനിമകൾക്ക് സാധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ ആടുജീവിതം എന്ന സിനിമയും വലിയ അഭിപ്രായത്തോടുകൂടി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യ ദിനവും മികച്ച പ്രകടനമാണ് ചിത്രത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിൽ നിന്ന് പ്രീ സെയിൽസ് ആയിട്ട് ചിത്രത്തിന് നാല് കോടിയിൽ പരം ബോക്സ് ഓഫീസ് കളക്ഷൻ പ്രീ സെയിലായി ലഭ്യമായിരിക്കുന്ന വാർത്ത കൂടി കേൾക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് രാത്രിയോടുകൂടി ചിത്രത്തിന്റെ ടോട്ടൽ ഷോയുടെ കളക്ഷനൊക്കെ വരുമ്പോൾ, പ്രത്യേകിച്ച് ഇതൊരു വെക്കേഷൻ സീസൺ ആയതുകൊണ്ട് തന്നെ വൻ പ്രതീക്ഷയോടെയാണ് ആളുകൾ ഈ ചിത്രത്തെ നോക്കി കാണുന്നത്. വലിയ സിനിമ എന്നതിനേക്കാൾ ഉപരി യഥാർത്ഥ ജീവിതത്തോട് ഇഴചേർന്ന് നിൽക്കുന്ന ബ്ലെസ്സിയുടെ മറ്റൊരു മാജിക്കൽ ഫിലിം തന്നെയായിരിക്കും സിനിമ എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഏതായാലും മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഇരുന്നൂറ് കോടി എന്ന നേട്ടം ഒരുപക്ഷെ ഇരുന്നൂറ്റി അമ്പതിലേക്ക് എത്തിയേക്കാമെന്നാണ് ഇപ്പോഴത്തെ ഏപ്രിൽ ആറിനുള്ള റിലീസിംഗ് പ്രഖ്യാപിച്ചതിന് ശേഷം മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആരാധകർ പങ്കുവയ്ക്കുന്ന വാർത്തകൾ. ഒരുപക്ഷെ അങ്ങനെ സംഭവിച്ചുകൂടായികയില്ല. ഏപ്രിൽ ആറിന് മഞ്ഞുമ്മൽ ബോയ്സ് തെലുങ്കിൽ റിലീസിലെത്തുമ്പോൾ അവിടുത്തെ റിലീസൊന്നും നമ്മൾ വിചാരിക്കുന്നതിനെ പോലെയല്ല, അതിനേറ്റവും അപ്പുറത്തേക്കുള്ളൊരു റിലീസാണ് അവിടെ ഉണ്ടാവുക. മാത്രമല്ല അവിടെ അത് പോസിറ്റീവ് റിപ്പോർട്ട് വരികയാണെങ്കിൽ, അവിടുത്തെ ആളുകളെ ആകർഷിക്കാൻ ചിത്രത്തിന് സാധിക്കുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, ഇരുന്നൂറ്റമ്പത് കോടിയും കടന്ന് ചിത്രം മുന്നോട്ട് പോകും.
അതങ്ങനെ മലയാളം കണ്ട ഏറ്റവും വലിയ വിജയ ചിത്രം എന്ന റെക്കോർഡിലേക്ക് ആ സിനിമ നടന്നെടുക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.